ഞാൻ ഈ സി പി എമ്മുമായി സഹകരിച്ച് നിന്നപ്പോഴും അവർക്കതിനോട് താല്പര്യമില്ലായിരുന്നു.
ഓക്കെ,
ആൻസിനോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളായതുകൊണ്ട് ഞാൻ മിണ്ടായിരിക്കുക. I am going to be her lawyer, you don't have to say anything.
ആ വാചാലതയാണ്.
സംസാരം.
അതെ. ആ, നമസ്കാരം. മേയറാണ് താരം. എഗെയിൻ നമ്മൾ ആ ടോപ്പിക്കായിട്ട് വരുന്നു. ഇവിടെ മേയർ മാത്രമല്ല, മേയറസും കൂടിയാണ് താരം. ഇന്ന് ഇപ്പോൾ നമ്മളോട് ആൻസി ചേച്ചി, അതായത് Mayoress of Cambridge, First Lady of Cambridge join ചെയ്യുന്നു with her lovely husband, the Mayor of Cambridge. Welcome both Mayor and Mayoress of Cambridge. Thank you for being with us. ബൈജുചേട്ടനോട് നമ്മൾ സംസാരിച്ചു ഓൾറെഡി. അദ്ദേഹം ആൻസി ചേച്ചിയുടെ കാര്യങ്ങളും ആൻസി ചേച്ചിയുടെ സപ്പോർട്ടിനെ കുറിച്ച് വളരെ വാചാലനായി പറഞ്ഞു. Thank you first of all ഈ ഒരു ഇന്റർവ്യൂവിന് ഞങ്ങളോട് പങ്കെടുക്കുന്നതിന് ഈ രാത്രി ഈ സമയത്ത്. ഒരു ക്യൂരിയസ് ക്വസ്റ്റ്യൻ, നാട്ടിൽ നിന്ന് നേഴ്സിംഗ് പഠനം കഴിഞ്ഞ് അല്ലെ ഡൽഹിയിലെത്തുന്നു, അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു.
ആ, നാട്ടിലായിരുന്നു,
യു കെയിലേക്ക് ഒരു പറിച്ചു നടൽ എത്രമാത്രം എളുപ്പം? ഒരുപാട് ചലഞ്ചസ് ഉണ്ടല്ലേ? എങ്ങനെ അതിനെ മാനേജ് ചെയ്യാൻ പറ്റി? ഫാമിലി ആയിട്ട് ബൈജുചേട്ടന്റെ സപ്പോർട്ട് ഒബിയസ്ലി ഉണ്ടായിരുന്നു, എങ്കിൽ പോലും വർക്കിൽ എത്രമാത്രം അതൊരു അഫക്റ്റ് ചെയ്തു? എത്രമാത്രം ആസ് എ ഹസ്ബൻഡ് അല്ലേ, ആ ഒരു തിരക്കിനിടയിലും പഠനം ആ സമയത്തുണ്ടായിരുന്നല്ലേ ബൈജുചേട്ടന്റെ, എത്രമാത്രം അതൊരു അങ്ങയുടെ വർക്കിനെ അഫക്റ്റ് ചെയ്തു?
ഉണ്ടായിരുന്നു.
അന്ന് ബ്രീഫ് ചെയ്യാവോ?
ഞങ്ങൾ ടൂ തൗസൻഡ് ത്രീയിൽ ഞാൻ യു കെയിൽ വരുന്നു.
ഓക്കെ
ടൂ തൗസൻഡ് ഫോറിൽ ബൈജു യു കെയിലെത്തുന്നു. അത് കഴിഞ്ഞ് ആ സമയത്ത് മോളുണ്ടായി. ടൂ തൗസൻഡ് ഫോർ ഏപ്രിലിൽ മോളുണ്ടാവുന്നു. ഞാൻ ആ സമയത്ത് നേഴ്സായിട്ട് സ്റ്റാർട്ട് ചെയ്തു. കാരണം അഡാപ്റ്റേഷൻ, അന്ന് ആ അഡാപ്റ്റേഷനാണ്, six month adaptation കഴിഞ്ഞ് നേഴ്സായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നു.
okay
ഞാൻ നേഴ്സായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന സമയം തന്നെ മെറ്റേണിറ്റിക്ക് പോവുകയാണ്.
ഓക്കെ
മെറ്റേണിറ്റി കഴിഞ്ഞ് ജോയിൻ ചെയ്യുന്നു. ജോയിൻ ചെയ്യുമ്പോഴത്തേനും മോള് കുഞ്ഞായിരുന്നു കുഞ്ഞായതുകൊണ്ട് നൈറ്റാണ് ചെയ്തിരുന്നത്. ഞാൻ നൈറ്റ് ചെയ്യും, ബൈജു അന്ന് ഡേ ഡേ ഡ്യൂട്ടി ചെയ്യും, ഓൾട്ടർനേറ്റ് ഷിഫ്റ്റ്.
ഓക്കെ
അപ്പം നൈറ്റ് കഴിഞ്ഞ് വന്നുവെച്ചും മോളെയും കൂട്ടി ഉറങ്ങാതെ ഇരുന്ന് ഇരിക്കും, പിന്നെ നൈറ്റിന് പോവും, അങ്ങനെ ഷിഫ്റ്റ് ചെയ്യും.
അങ്ങനെ മാനേജ് ചെയ്താണ് അല്ലേ ബൈജുചേട്ടാ ആദ്യ കാലങ്ങൾ കേംബ്രിഡ്ജിലെ നേരത്തെ സംസാരിച്ച പോലെ ആ ഒരു പാർട്ട് ടൈം ജോലിയും ആ ഒരു ചലഞ്ചല്ലേ, തിരിച്ച് നാട്ടിൽ പോയാലോ എന്ന് ചിന്തിച്ച ഒരവസ്ഥയല്ലേ?
ആദ്യം
ഉണ്ട് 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 ഉണ്ട്.
അതിനുശേഷം ടൂ തൗസൻഡ് സെവനിൽ രണ്ടാമത്തെ ആളുണ്ടാവുന്നു. ടൂ തൗസൻഡ് എയ്റ്റിൽ ബൈജു പഠിക്കാനായിട്ട് Cambridge റീജിയണൽ കോളേജിൽ ജോയിൻ ജോയിൻ ചെയ്യാൻ പോകുന്നു. അന്ന് ഇതേപോലെ രണ്ടുപേരും കുഞ്ഞാണ്, എനിക്ക് നൈറ്റ് ചെയ്യണം, ബൈജു പാർട്ട് ടൈം ജോബ്. ആ പാർട്ട് ടൈം ജോബിൻ്റെ ഇടയ്ക്ക് പിന്നെ ഈ പഠിത്തത്തിൻ്റെ തിരക്ക്. അപ്പം ഞാൻ നൈറ്റ് ചെയ്ത് ഇതേപോലെ തന്നെ പിള്ളേരെ നോക്കും, വീട്ടുകാരെയും നോക്കി.
എല്ലാം മാനേജ് ചെയ്തു. ഓള് യു കെയിലെ എനിക്ക് തോന്നുന്നു പൊതുവേ ഉള്ള ഒരു ലൈഫ് ഇങ്ങനെയാണ് മലയാളികളുടെ, അല്ലെ? രണ്ടുപേരും
അതങ്ങനെ പറ്റൂ. കാരണം എങ്കിലും ഞാൻ പറഞ്ഞ വരുമ്പോഴൊക്കെ ചില സമയങ്ങളിലൊക്കെ ഡ്യൂട്ടി കഴിഞ്ഞ് ഞാൻ വരുമ്പോഴത്തേക്കും പോകാൻ വരാതെ ആൻസിക്ക് ഇഷ്ടമല്ലാഞ്ഞിട്ട് ഞാൻ വിളിച്ച് സിക്ക് പറഞ്ഞിട്ടുണ്ട്. അവൾ സിക്കാണ്, വരാൻ പറ്റില്ല, കാരണം ഉറങ്ങിയിട്ടില്ല. പിന്നെ ഞാൻ കുറച്ച് നേരമെങ്കിലൊക്കെ ഉറങ്ങുമായിരുന്നു.
ഓക്കെ
കംപ്ലീറ്റ് ഉറങ്ങിയില്ല എന്നുള്ളതല്ല, എപ്പോഴും റെഗുലറായിട്ടൊന്നല്ല. പിന്നെ എക്സാം ഒക്കെ ഉള്ളപ്പോഴത്തേക്കും അവൾ കംപ്ലീറ്റ് ഒക്കെ ലീവ് അങ്ങ് എടുത്തു. കാരണം അവൾക്ക് ഞാൻ സ്ട്രെസ്ഡ് ആയിരിക്കുന്നത്.
ഓക്കെ അങ്ങനെ ഒരു കരുതലായിട്ട് എപ്പോഴും ബൈജുചേട്ടനോട് കൂടെ ഉണ്ടായിരുന്നു അല്ലെ?
അവിടെ
എന്താണ് ഇപ്പം ചോദിക്കുകയാണെങ്കിൽ, ഇപ്പം ബൈജുചേട്ടൻ നേരത്തെ പറഞ്ഞു വക്കീലാവുക എന്നുള്ള ഒരു പാഷൻ അത് തന്നെ പറഞ്ഞിരുന്നു ആദ്യം കണ്ടുമുട്ടിയ കാലഘട്ടങ്ങളിൽ. അത് മാത്രമായിരുന്നു അട്രാക്ട് ചെയ്തത്? ആ ഒരു പാഷൻ ആയിരുന്നു നിങ്ങൾ തമ്മിലൊരു ബോണ്ടിങ്ങിന് മെയിൻ കാരണം?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാല് അല്ല, കണ്ടുമുട്ടിയപ്പം ആ ഇത് അന്നേരം എനിക്ക് അറിയത്തില്ലല്ലോ ഇങ്ങനെ ഒരു പാഷൻ ഉണ്ടെന്ന്.
ഓക്കെ ഓക്കെ ഒരു അട്രാക്റ്റീവ് പേഴ്സണാലിറ്റി അല്ലേ?
അതിന്
നമുക്ക് ഇപ്പോഴും വാചാലത ഇരിക്കുന്നു, ഇരിക്കുന്നത് ആ വാചാലതയാണ്.
സംസാരം അതാണ് ഹൈലൈറ്റ് ആയത്.
അതെ, അതാണ് മെയിൻ ഹൈലൈറ്റ്. ആ സംസാരമാണ് അദ്ദേഹത്തെ വൈജേട്ടനെ ഇപ്പൊ മേയർ പൊസിഷൻ വരെ എത്തിച്ചത് അല്ലെ? കോളേജ് കഴിഞ്ഞല്ലേ? കോളേജ് കഴിഞ്ഞു, അത് കഴിഞ്ഞിട്ടൊരു പൊളിറ്റിക്കൽ ലൈഫ് സ്റ്റാർട്ട് ചെയ്യുന്നു. ഇപ്പം അത് അങ്ങനെ ഒരു ഉണ്ടായിരുന്നു അല്ലേ?
അല്ല, കോളേജ് ലൈഫിൽ പൊളിറ്റിക്കൽ ലൈഫുണ്ട്. പിന്നെ വിദ്യാർത്ഥി രാഷ്ട്രീയം പ്രായം കൂടിയപ്പോഴേ ചെയ്തെങ്കിലും നമ്മൾ വിദ്യാർത്ഥി രാഷ്ട്രീയം ഉണ്ടായിരുന്നു. ഇനി ഞാനിപ്പോഴും നമ്മളെ ഇവിടെ എന്നോട് സ്റ്റുഡൻസ് യൂണിയൻ സ്റ്റുഡൻസ് യൂണിയന്റെ പ്രസിഡന്റ് ആകാൻ പറഞ്ഞിട്ട് ഞാൻ വേണ്ടെന്ന് പറയാം. എനിക്ക് ഒരു വർഷം സമയം പോകും, നിന്നാ ഞാൻ ജയിക്കുള്ളൂ.
ഓക്കെ
അപ്പൊ അത്രയ്ക്ക് താനാ അവിടെ. അപ്പൊ ഞാൻ ഇവളോട് പറഞ്ഞു, അനുസരിച്ചാ വേണ്ടി നമുക്കത്. അപ്പൊ ഇവളെന്നോട് പറഞ്ഞൊക്കെ അത് നല്ല കാര്യമല്ലേ. ഞാൻ പറഞ്ഞു, no, we are losing one year. ഒരു വർഷം അതിനോടൊപ്പം പേയ്മെന്റ് ആയിട്ട് ജോലി കിട്ടും, പക്ഷേ ഒരു വർഷം നമുക്ക് നഷ്ടമാകുന്നില്ല.
ഓക്കെ
ഒരു വർഷം ഗ്യാപ്പ് കിട്ടും,
ഞാൻ
ഓക്കെ
ഗ്യാപ്പ് ഇയർ ആയി പോകും.
ഒരു വർഷം ഗ്യാപ്പിലായി പോകും.
ഓക്കെ
പിന്നെ അതെനിക്ക് പറ്റില്ല, I already late.
അപ്പൊ അങ്ങനെ ഒരു അഡ്വൈസ് കൊടുക്കാൻ അവിടെ ഉണ്ടായിരുന്നു എങ്കിൽ പോലും ഒരു ഡിസ്കസ് ചെയ്തിട്ടാണ് എല്ലാ ഡിസിഷനും എടുത്തത്.
തീർച്ചയായും
ബൈജു എല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്ത് എന്നോട് ചോദിച്ചിട്ട് ചിലപ്പം ചെയ്യും തന്നെ, പക്ഷെ എന്നെ എന്നോട് ചോദിച്ചിട്ടേ ചെയ്യത്തുള്ളൂ.
ഓക്കെ okay absolutely. I think ആ റാപ്പോ അന്ന് തൊട്ടേ ഉണ്ട്. എങ്കിൽ പോലും coming back to the point, രാഷ്ട്രീയം അദ്ദേഹത്തിന്റെ പാഷനാണ്. ഈക്വലി താങ്കളുടെ ഒരു രാഷ്ട്രീയ അനുഭവം, ഒരു ഞാൻ ഏത് പാർട്ടിയും ചോദിക്കുന്നില്ല, ഇപ്പൊ മറ്റേ സിനിമയ്ക്കകത്ത് സജിനെ കാണിച്ചാരാ ചോദിച്ചതെന്ന് പറഞ്ഞു പറഞ്ഞ പോലെ ആ ലെവലായിരിക്കും എന്ന് പ്രതീക്ഷിക്കും. തീർച്ചയായിട്ടും ഇത്രയും വർഷം കൂടെ നിന്ന സ്ഥിതിക്ക് അത്യാവശ്യം നല്ലൊരു രാഷ്ട്രീയ അനുഭവമുണ്ട് എന്ന് വിശ്വസിക്കുന്നു. എന്താണ് താങ്കളുടെ ഒരു രാഷ്ട്രീയ പൊളിറ്റിക്കൽ വ്യൂ?
രാഷ്ട്രീയത്തിനോട് കുറച്ച് ഇത് അങ്ങനെ ഇത് ഇതില്ല, എന്നാലും താല്പര്യമുണ്ട്.
ഓക്കെ
അതൊരു വസ്തുത എന്താണെന്നറിയാം, ഞാൻ ഈ സി പി എമ്മുമായി സഹകരിച്ച് നിന്നപ്പോഴും അവക്കതിനോട് താല്പര്യമില്ലായിരുന്നു.
okay
ആൻസിനോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളായതുകൊണ്ട് ഞാൻ മിണ്ടായിരിക്കുക. ഒരു ഞാൻ പറഞ്ഞ ഒരു ക്രിസ്ത്യൻ അത്യാവശ്യം ഞാൻ പറഞ്ഞ ഇത് റബ്ബറുള്ള കുടുംബത്തിലെയാണ്,
ജയശങ്കർ ഇന്റർവ്യൂ ഇന്റർവ്യൂ പറഞ്ഞ പോലെ അത്യാവശ്യം റബ്ബർ.
അത്യാവശ്യം റബ്ബറുള്ള വീട്ടിലെയാണ്. അപ്പൊ അതുകൊണ്ട് അവര് ആ എസ്പെഷ്യലി ആ ഒരു കോൺഗ്രസ് ആ ഒരു ഒരു കോൺഗ്രസ് കോൺഗ്രസ് അനുഭവമുള്ള ആളുകൾ പലപ്പോഴും ഞാൻ ഒരിക്കലും നിങ്ങൾ നിങ്ങൾ പറഞ്ഞ് നിങ്ങൾ ചെയ്തുകൊണ്ടും നിങ്ങളെ ഇപ്പം യെച്ചൂരി ഇവിടെ വന്നാലും ഇവിടെ ചായ കാപ്പി ചായ കാപ്പി നടത്തും, ബേബി വന്നാലും നടത്തും, സതീശൻ വന്നാലും നടത്തും, വേറെ ഇപ്പം നമ്മ ഇവൻ ഇപ്പം ഡാനിയലോട് ഇവിടുത്തെ എം പി വരുമ്പോഴും ചായ നടത്തും.
കോൺഗ്രസ് അനുഭാവം.
അതുപോലെ പക്ഷെ എനിക്ക് എൻ്റെ രാഷ്ട്രീയം ഒരിക്കലും നിങ്ങൾ പറയുന്ന ഈ ഈ സി പി എമ്മിൻ്റെ രാഷ്ട്രീയത്തോട് എനിക്ക് അന്ന് യോജിപ്പില്ലായിരുന്നു എന്നുള്ള പ്രഭാഷണം പറഞ്ഞിട്ടുണ്ട്.
അപ്പം പൊളിറ്റിക്കലി ഒരു വ്യൂ ഉണ്ട്, എക്സ്പ്രസ് ചെയ്തിട്ടുമുണ്ട് ഹസ്ബൻഡിനോട്.
ഉണ്ട്.
അപ്പം ബിജുവേട്ടൻ പറഞ്ഞ് വ്യക്തമായിട്ട് പറഞ്ഞു. എങ്കിൽ പോലും ഒബിയസ്ലി സപ്പോർട്ടിങ് അല്ലെ?
സപ്പോർട്ട് ചെയ്യാം.
ബിജുവേട്ടന്റെ എല്ലാ ഡിസിഷനും സപ്പോർട്ട് ചെയ്തു. ബിജുവേട്ടന്റെ ഫ്യൂച്ചർ അംബീഷൻ അല്ലെ, നാട്ടിലേക്ക് പോകുന്നു എന്ന് അദ്ദേഹം പറയുമ്പോൾ എത്രമാത്രം അതിനെ സപ്പോർട്ട് ചെയ്യുന്നു, അല്ലെ എത്രമാത്രം ഒബിയസ്ലി അതൊരു ഫാമിലി ഡിസിഷൻ ആണ്. അപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതൊരു ഫാമിലി ഇമ്പാക്ട് ഉണ്ടാക്കും. അതിനെ എത്രമാത്രം പോസിറ്റീവായിട്ട് കാണുന്നുണ്ട്?
ഞാൻ ഇത് നാട്ടിൽ പൊ- പൊക്കോളാൻ സംബന്ധി ഫിഫ്റ്റി ഫിഫ്റ്റി ഫിഫ്റ്റിയിലാണ് ഇപ്പോഴും നിൽക്കുന്നത്. കാരണം പിള്ളേരെ കാര്യം. അപ്പോൾ ബൈജു പറഞ്ഞു, ഞാൻ ആദ്യം കുറച്ച് നാളത്തിന് പോയി നോ നോക്കാം, നോക്കി നോക്കിയിട്ട് പറ്റുന്നില്ല ഞാൻ തിരിച്ചു വന്നോളാം. പക്ഷെ ഞാൻ പെർമനൻ്റ് ആയിട്ടല്ല പോകുന്നത്, കുറച്ച് നാളത്തിന് പോകും, അത് കഴിഞ്ഞ് കുറച്ച് നാളത്തിന് ഇവിടെ നിൽക്കും.
ഓക്കെ
അങ്ങനെ പോയി വന്ന് നിൽക്കുന്ന നിന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, പിള്ളേർ മോ മോ ഇത് ഇളയ മോന് അവന് എനിക്ക് മാനേജ് ചെയ്യാം. ഇപ്പോൾ ഈ പ- പത്ത് വയസ്സായി, പതിമൂന്ന് പന്ത്രണ്ട് പതിമൂന്ന് വയസ്സാകുമ്പോഴത്തേനും വേണമെങ്കിൽ പൊക്കോളാൻ ഉള്ള പെർമിഷൻ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ അങ്ങനെയാണ് ഒരു എഗ്രിമെന്റ് അല്ലേ, അൺഒഫീഷ്യൽ എഗ്രിമെന്റ്. ഇപ്പൊ കുട്ടികളുടെ കാര്യം പറഞ്ഞു, ആഹ് എന്ത്- ആ, കുട്ടികളെ ഒന്ന് പരിചയപ്പെടുത്തുവോ?
മൂത്ത മോള് അന്ന, അവള് യൂണിവേഴ്സിറ്റി സെക്കൻഡ് ഇയർ ഇപ്പം medical physiology പഠിക്കുന്നു.
ഓക്കെ okay okay
രണ്ടാമത്തെ ആള് അലൻ എ ലെവല്, മൂന്നാമത്തെ ആള് അൽഫോൻസ് ഇയർ സിക്സിൽ.
ഓക്കെ ഓക്കെ ഇതിൽ ആരാണ് ഏഹ്, ബൈജു ചേട്ടനോട് കൂടുതൽ ഏഹ്, അടുത്ത് നിൽക്കുന്നത്? ആരാണ് അമ്മയോട് കൂടുതൽ അടുത്ത് നിൽക്കുന്നത്? ഇത് ഒരു ഒരു കുഴപ്പമില്ല ചോദ്യമാണ് എങ്കിൽ പോലും.
അതൊരു വലിയ ക്വസ്റ്റ്യൻ ചോദ്യമായി.
I am going to be her lawyer. You don't have to say anything. <laughs> No, you have the right to say no comment.
Okay, you have the right to say no comment, obviously. എന്നാ പിന്നെ ഞാൻ ക്വസ്റ്റ്യൻ ഒന്നും കൂടെ ചോദിച്ചു, പൊളിറ്റിക്കൽ വ്യൂസ് ഉള്ള ആർക്കാണ്?
ആ ചോദ്യത്തിന് ആൻസർ.
അത് എ- അതിന് ആൻസർ ഉണ്ട് എനിക്ക്.
ഓക്കെ, ഏറ്റവും ഇളയ ആൾക്കാണ്.
ഏറ്റവും ഇളയാള് അൽഫ- അവൻ എല്ലാ അത് ക്യാൻവാസിങ്ങിന്
ഓക്കെ,
പുള്ളി ആക്റ്റീവായിട്ട് പോകുന്നത്
എല്ലാ സപ്പോർട്ടും അച്ഛന് പ്രൊവൈഡ് ചെയ്യുന്ന മകനാണ് അല്ലേ?
ഇളയാള്. യു കെ ഇത് അടുത്ത യു കെയിലെ പ്രധാനമന്ത്രിയാകാനായിട്ട് പുള്ളി പ്ലാൻ ഇടുന്നുണ്ട്.
ജനറൽ ക്വസ്റ്റ്യൻ ആണ്. യു കെയിൽ ഇക്വാലിറ്റി ആൻഡ് ഡൈവേഴ്സിറ്റിയെ പറ്റി ബൈജുചേട്ടൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. യു കെയുടെ പ്രൈം മിനിസ്റ്റർ ഇന്ത്യൻ വംശജനാണ്, ലണ്ടൻ മേയർ ഒരു ആ, പാകിസ്ഥാനി വംശജനാണ്, Cambridge മേയർ ഒരു മലയാളിയാണ്. Equality and diversity is becoming a top key point in the U K. എങ്കിൽ പോലും മൂന്ന് പിള്ളേരെ വളർത്തിയെടുക്കുമ്പോൾ അവരുടെ എക്സ്പീരിയൻസ് അല്ലെ, അവർക്ക് ഒരുപാട് യു- കോളേജുകളാണ് സ്കൂളുകളിലാണെങ്കിലും അവർക്ക് ഒരുപാട് ഇന്ററാക്ഷൻ മറ്റു കുട്ടികൾ കുട്ടികളിൽ നിന്നൊക്കെ നേരിടേണ്ടി വരും. അങ്ങനെ ഒരു ഫീഡ്ബാക്ക് അമ്മയ്ക്ക് അമ്മ എന്ന രീതിയിൽ അൻസി ചേച്ചിക്ക് ലഭിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ എന്തായിരിക്കും, എന്തായിരുന്നു അങ്ങയുടെ ഒരു അഡ്വൈസ് കുട്ടികൾക്ക്?
ബുൾ ഹറാസ്മെന്റ് ബുള്ളിങ് സ്കൂളിൽ അവർ തന്നെ അത് അവിടെ തന്നെ സോ ഇത് പരിഹരിച്ചുകൊണ്ടേ വരുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഇത് ബൈജുവിൻ്റെ കയ്യിൽ നിന്ന് അവർക്ക് കിട്ടിയിട്ടുണ്ട്.
ഓക്കെ,
അപ്പം ഇത് ഇളയാള് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നേരെ അവിടെ തന്നെ തീർക്കാവുന്നതാണെങ്കിൽ തീർക്കും, അല്ലെങ്കിൽ ഇവിടെ വന്ന് എന്നോട് പറയും. എന്നോട് പറഞ്ഞു കഴിയുമ്പോഴത്തേനും ഞാൻ പ- പറ്റുന്നതാണ് ഞാൻ പരിഹരിക്കും, അല്ലെങ്കിൽ ബൈജു ഇടപെടും. അത് ഇടപെടേണ്ട കാര്യം വരാറില്ല. അവർ തന്നെ അവിടെ തന്നെ ടീച്ചേഴ്സ് ഇത് ടീച്ചേഴ്സുമായിട്ട് സംസാരിച്ച് ശരിയാക്കും.
അതായത് ഫാദറിന്റെ സ്ട്രോങ് ഡയറക്ഷൻ അല്ലെങ്കിൽ ഒരു ഒരു പെഡിഗ്രി അല്ലെ പിള്ളേർക്ക് കിട്ടിയിട്ടുണ്ട്. അതവര് വളരെ വ്യക്തമായിട്ട് തന്നെ യൂസ് ചെയ്യുന്നു എന്ന് വേണം നമുക്ക് ഇതിൽ നിന്ന് പറയാം. വളരെ നല്ലൊരു ഫീഡ്ബാക്ക് ആയിരുന്നത്. ഏഹ് എത്രമാത്രം ഇപ്പം ഒരുപാട് പൊളിറ്റീഷ്യൻസ് വരുന്നു വീട്ടിൽ, ഇത് മാനേജ് ചെയ്യുന്നു, കുട്ടികളെ പഠിപ്പിക്കുന്നു, ജോലിക്ക് പോകുന്നു, എങ്ങനെ ഇതെല്ലാം കൂടെ ഒരു ഈ ഒരു ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അക്കോമഡേറ്റ് ചെയ്യുന്നു?
മന്ത്രമൊന്നുമില്ല, അത് യൂസ്ഡ് ടു ആയി ഇപ്പം.
തരത്തിൽ എന്താണ് ആൻസി ചേച്ചിയുടെ പ്രൊഫഷൻ?
ഞാൻ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നത് Cambridge ഇൽ തന്നെ.
നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു ഇവിടെ Cambridge ഇൽ തന്നെ. ഓക്കെ ഓക്കെ
വന്നപ്പോൾ പോലെ ഒരു ഒരു നേഴ്സിംഗ് ഹോമിലായിരുന്നു. അവിടുന്ന് ഈയിടെ ആ ഹോം പൂട്ടി.
ഓക്കെ
അത് കഴിഞ്ഞത്തിന് പുതിയ ഹോമിലോട്ട് ജോയിൻ ചെയ്തു. അപ്പോൾ ജോയിൻ ചെയ്തപ്പോൾ തന്നെ അവരോട് പറഞ്ഞായിരുന്നു, ബൈജു ഡെപ്യൂട്ടി മേയർ ആകുന്ന സമയത്താണ് ഞാൻ ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ അവരോട് പറഞ്ഞ് യൂണിറ്റ് മാനേജർ പോസ്റ്റ് എനിക്ക് ഓഫർ ചെയ്തു. ഞാൻ അതായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് വേണ്ട, വർക്ക് ലോഡ് വരുന്നുണ്ട്, അതുകൊണ്ട് എനിക്ക് അത് പോസ്റ്റ് വേണ്ട എന്ന് പറഞ്ഞു.
okay
ഈ റീസെൻ്റ്ലി അവരെന്നോട് ചോദിച്ചു വേണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വേണ്ട, എനിക്ക് ആ പോസ്റ്റ് എടുക്കാൻ പറ്റത്തില്ല, കാരണം വർക്ക് ലോഡ് കൂടുതലാണ്.
okay
ആ tension വീണ്ടും ഒരാ ബൈജു ഓൾറെഡി ഇതിലാണ് ഇത് കൂടുതൽ വർക്ക് ലോഡുണ്ട് ബൈജുവിന്.
okay
അപ്പോൾ അവർ ഞാൻ പാർട്ട് ടൈം ആയിട്ട് ഇപ്പോൾ ചെയ്യുന്നുള്ളൂ. കാരണം എന്താ വെച്ചാൽ അവർ എൻ്റെ ഷിഫ്റ്റ് എൻ്റെ ഷിഫ്റ്റിനനുസരിച്ച് എൻ്റെ അവൈലബിലിറ്റി അനുസരിച്ച് എനിക്ക് ഷിഫ്റ്റ് തരും. കാരണം വെച്ചാൽ അത് കോപ്പറേറ്റീവായിട്ട് ഫ്ലെക്സിബിളായിട്ട് അവർ തരും.
okay Flexible ആണ്. Absolutely fine. Final question, as a mayoress of Cambridge പല ഇവന്റുകളും പാർട്ടിസിപ്പേറ്റ് ചെയ്യണം അല്ലേ? ഏഹ് പലയിടത്തും ചിലപ്പോൾ സ്പീച്ച് പറയേണ്ടി വരെ വരുമായിരിക്കും. ഏഹ് എത്രമാത്രം അതിനെ ഒരു ചലഞ്ച് അല്ലെ ഓപ്പർച്യൂണിറ്റി ആയിട്ട് കാണുന്നു? അപ്പൊ എത്രമാത്രം
അത് ഓൾറെഡി ഡെപ്യൂട്ടി മേയർ ആയിരുന്നപ്പോൾ തന്നെ ചെയ്തു.
ഞാൻ പോകുന്നുണ്ടായിരുന്നു, കൂടെ പോകുന്നുണ്ടായിരുന്നു.
എക്സാക്ട്ലി അത് മതി.
അപ്പം മെൻ്റലി ഓൾറെഡി പ്രിപ്പയർ ആയി അതിന്.
ഓക്കെ, അത് ഗ്രൂം ചെയ്തെടുത്തു കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് അല്ലേ?
That may be the right, yeah, that may be the right answer.
Okay, അപ്പം അത് പ്രിപ്പയർഡ് ആയി ഫ്യൂച്ചറിൽ ഇനി മറ്റ് ഓപ്പർച്യൂണിറ്റീസ് എം പി ആയി വരുമ്പോഴത്തേനും അതിനുള്ള ഒരു സ്റ്റെപ്പിംഗ് സ്റ്റോൺ ആയിട്ട് ഈ ഒരു ഓപ്പർച്യൂണിറ്റിയെ കാണുന്നു. ഇത്ര നേരം സമയം ചെലവഴിച്ചതിന് വളരെ നന്ദി ആൻസി ചേച്ചി. ബൈജേട്ടാ, thank you very much
Thank you.
Thank you,
being the pillar of uh, the home and being the pillar of uh, all success of ബൈജേട്ടൻ. എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.
Thank you.
thank you.